പാലക്കാട് ആലത്തൂർ കാട്ടുശ്ശേരിയിൽ സ്കൂൾ ബസ് മറിഞ്ഞു. ASMM higher secondary സ്കൂളിലെ ബസ്സാണ് മറിഞ്ഞത്. 20 കുട്ടികളുണ്ടായിരുന്നു സ്കൂൾ ബസ്സിൽ. നിസാര പരിക്കുകളോടെ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ാണ് ഈ സംഭവം നടക്കുന്നത്. സ്കൂൾ വിട്ട് പോകുന്ന ASMM school higher secondary സ്കൂളിന്റെ സ്കൂൾ ബസ്സാണ് മറിഞ്ഞത്. ഈ പാലക്കാട് ആലത്തൂർ കാട്ടുകർഷിയിൽ വെച്ചാണ് ഈ ഒരു അപകടം നടന്നത്. ഈ സംഭവം നടക്കുമ്പോൾ 24ഓളം കുട്ടികൾ ഉണ്ടായിരുന്നു. ഇവരെയാണ് ഇപ്പോൾ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ആശ്വാസകരമെന്നോണം ഇവരുടെ പരിക്കുകളൊന്നും ഗുരുതരമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്കൂൾ ഇങ്ങനത്തെ ഒരു സൈഡിൽ, അതായത് ചെറിയൊരു കനാലെന്ന് സൂചിപ്പിക്കുന്ന പോലെ ചെറിയൊരു കനാലിലേക്ക് മറിഞ്ഞെങ്കിൽ പോലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല. എല്ലാവരെയും കൃത്യസമയത്ത് തന്നെ ആലത്തൂരിലെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഈ അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാരും പോലീസുമെല്ലാം എത്തി എല്ലാവരും കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്തായാലും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് ആർക്കും പരിക്കേറ്റില്ല എന്നാണ്. ഡ്രൈവർക്കടക്കം ആർക്കും പരിക്കേറ്റില്ല. ASMM higher secondary സ്കൂളിന്റെ ബസ്സാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടത്. വൈകിട്ട് സ്കൂൾ കഴിഞ്ഞ് കുട്ടികളെ സ്കൂൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ബസ്സാണ് എന്തായാലും അപകടത്തിൽപ്പെട്ടത്. എന്തായാലും വലിയ പരിക്കുകളില്ല. എല്ലാവരെയും ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഗീത.
ശരി ആഷിഖ്, എന്താണെങ്കിലും ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, തലനാരിഴയ്ക്കാണ് അത്രയധികം വിദ്യാർത്ഥികളുമായുള്ള ആ ബസ് മറിഞ്ഞതിൽ നിന്ന് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. പാലക്കാട് നിന്നാണ് ഈ ദൃശ്യങ്ങൾ എത്തുന്നത്. ആലത്തൂർ കാട്ടുശ്ശേരിയിലാണ് സ്കൂൾ ബസ് മറിഞ്ഞത്. ആഷിഖ് റഹ്മാനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.